Hello, good morning all. എല്ലാവർക്കും നമസ്കാരം. ജോയിൻ ചെയ്തോ? ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? എല്ലാവർക്കും ഈ ഒരു ലൈവ് സെഷനിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുവരെയുള്ള ടോപ്പിക്കുകളൊക്കെ പഠിച്ച് തീർത്തു, പഠിച്ചു കഴിഞ്ഞു എന്ന് വിചാരിക്കുകയാണ്. നമുക്കിന്ന് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അതുപോലെ തന്നെ ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടാർഗറ്റഡ് എം സി ക്യൂസ് എന്തൊക്കെയാണെന്നൊക്കെ നോക്കാം. അപ്പോൾ എല്ലാവരും ഇന്ന് പഠിക്കാൻ തന്നിരിക്കുന്ന ടോപ്പിക്സ് ഇന്ന് തന്നെ പഠിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് എന്തൊക്കെയാണെന്ന് പഠിക്കേണ്ടത്, നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ ദിവസം ഇന്ന് എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. നമുക്കിനി രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ നമ്മുടെ സ്റ്റഡി പ്ലാൻ. അത് കഴിഞ്ഞിട്ട് റിവിഷന് വേണ്ടിയിട്ടൊക്കെ ചിലവഴിക്കുക. വീണ്ടും ഒരു സ്റ്റഡി പ്ലാൻ തുടങ്ങുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ഇന്ന് എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. ഇന്ന് നമ്മൾ സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ എന്നിവരുടെ സംരക്ഷണമാണ് ഭരണവും ഭരണ സംവിധാനവുമായി ബന്ധപ്പെട്ടിട്ട് പഠിക്കേണ്ടത്. അടുത്തത് സാംസ്കാരിക നായകർ, അവരുടെ സംഭാവനകൾ. ഇതിൽ സി കേശവൻ, വേങ്ങയിൽ കുഞ്ഞിരാമൻ നായ നായ നായനാർ, പി എൻ പണിക്കർ, അതുപോലെ തന്നെ അക്കാമ ചെറിയാൻ, സി വി കുഞ്ഞിരാമൻ, ഇത്രയും പേരെ കുറിച്ചാണ് നമ്മളിന്ന് സാംസ്കാരിക നായകർ അവരുടെ സംഭാവനകൾ എന്ന് പറയുന്ന ടോപ്പിക്ക് ആർട്സ് ആൻഡ് സ്പോർട്സ്, കലാകായികവും സംസ്കാരവും ഒക്കെ ബന്ധപ്പെട്ടിട്ടായിട്ട് നമ്മൾ പഠിക്കേണ്ടത്. ഐ ടിയിൽ നിന്ന് നമ്മൾ ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കി ഭാഗമാണ് cyber crimes and cyber laws. അതിൽ നാൽപ്പത്തി ഒന്ന് മുതൽ അൻപത്തി നാല് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് ഇന്ന് പഠിക്കേണ്ടത്. ഇംഗ്ലീഷ് നമ്മൾ മിസ്പെൽഡ് വേർഡ്സ് ആണ് പഠിക്കുന്നത്. അത് പത്തൊൻപത് മുതൽ മുപ്പത് വരെയുള്ള പേജിലെ കാര്യങ്ങൾ പഠിക്കുക. മാത്സ് ക്ലറിക്കൽ ശേഷി പരിശോധിക്കുന്നതിനുള്ള ചോദ്യങ്ങൾ ഇന്നലത്തെ ബാക്കി വരുന്നതാണ്. അന്നത്തോടുകൂടി ആ ഒരു ചാപ്റ്റർ തീരും. ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. പിന്നെ ആനുകാലികം വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിലെ ആനുകാലികമാണ്. പേജ് നമ്പർ നൂറ്റി മുപ്പത്തി രണ്ട് മുതൽ നൂറ്റി അൻപത്തി ഒന്ന് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. S C R T world history ഇരുപതാം ലോകം ഇരുപതാം നൂറ്റാണ്ടിൽ, പത്താം ക്ലാസ്സിലെ എസ് സി ആർ ടി ചാപ്റ്ററാണ് ലോകം ഇരുപതാം നൂറ്റാണ്ടിൽ എന്ന് പറയുന്ന ഭാഗമാണ് നമ്മൾ വേൾഡ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ന് പഠിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ടോപ്പിക്സുകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് നമ്മുടെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടാർഗറ്റഡ് എം സി ക്യൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൻ്റെ ആൻസറൊക്കെ എല്ലാവരും കണ്ടുപിടിക്കുക. ഞാൻ എന്തായാലും ക്വസ്റ്റ്യനും ആൻസറും ഒക്കെ ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. നിങ്ങൾ ആദ്യം അതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. ഒന്നാമത്തെ ക്വസ്റ്റ്യനാണ്, താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായത് കണ്ടെത്തുക.
ഒന്ന്, സ്ത്രീകളുടെ അവകാശത്തിനായി ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് ദേശീയ വനിതാ കമ്മീഷൻ. രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പാസാക്കിയ നിയമം അനുസരിച്ച് ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി മുപ്പത്തി ഒന്നിനാണ്. മൂന്ന്, ദേശീയ വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണമാണ് രാഷ്ട്രമഹിള. ഓപ്ഷൻ നോക്കാം. ഒന്ന് രണ്ട്, ബി രണ്ട് മൂന്ന്, സി ഒന്ന് മൂന്ന്, ഡി ഇവയെല്ലാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഗാർഹിക പീഡന നിരോധന നിയമവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്ന്, രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റ് മാസത്തിൽ ഈ നിയമം പാർലമെന്റ് പാസാക്കുകയും രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ പതിമൂന്നിന് രാഷ്ട്രപതി ഒപ്പുവെക്കുകയും ചെയ്തു. രണ്ട്, രണ്ടായിരത്തി ആറ് ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി ഈ നിയമം പ്രാബല്യത്തിൽ വന്നു. മൂന്നാമത്തെ പ്രസ്താവന, ആകെ അഞ്ച് അധ്യായങ്ങളും മുപ്പത്തിയേഴ് സെക്ഷനുകളുമാണ് ഈ നിയമത്തിൽ ഉള്ളത്. ഓപ്ഷൻ നോക്കാം. എ ഒന്ന് രണ്ട്, ബി രണ്ട് മൂന്ന്, സി ഒന്ന് മൂന്ന്, ഡി ഇവയെല്ലാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, സി കേശവനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്ന്, ദുഷ്യന്തൻ കേശവൻ എന്നാണ് എന്നതാണ് സി കേശവന്റെ അപരനാമം. രണ്ട്, ചിലന്തി സായ് എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ. മൂന്ന്, സിംഹള സിംഹമെന്നും തിരുവിതാംകൂറുകാരുടെ കിരീടം വയ്ക്കാത്ത രാജാവെന്നും അറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ്. ഓപ്ഷൻ നോക്കാം. ഒന്ന് രണ്ട്, ബി രണ്ട് മൂന്ന്, സി ഒന്ന് മൂന്ന്, ഡി ഒന്ന് രണ്ട് മൂന്ന്. നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, സി കേശവന്റെ ആത്മകഥ. എ ജീവിത സമരം, ബി ജീവിതമൊരു സമരം, സി ജീവിതം തന്നെ സമരം, ഡി ജീവിത സ്മരണകൾ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കമ്പ്യൂട്ടർ വൈറസുകളുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ കൊടുത്തിരിക്കുന്നു, ശരിയായവ തിരഞ്ഞെടുക്കുക. ഒന്ന്, കമ്പ്യൂട്ടർ പ്രവർത്തനങ്ങൾ തകരാറിലാക്കുന്ന കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളാണ് വൈറസ്. രണ്ട്, വൈറസ് പ്രോഗ്രാം എഴുതുന്ന വ്യക്തികൾക്ക് വിക്സർ എന്നറിയപ്പെടുന്നു. മൂന്ന്, ഏറ്റവും അപകടകാരിയായ കമ്പ്യൂട്ടർ വൈറസാണ് കോഡ് റെഡ്. നാല്, ആദ്യത്തെ മൊബൈൽ ഫോൺ വൈറസാണ് കാബിർ. ഓപ്ഷൻ നോക്കാം. എ ഒന്ന് രണ്ട് മൂന്ന്, ബി ഒന്ന് രണ്ട് നാല്, സി ഒന്ന് മൂന്ന് നാല്, ഡി ഇവയെല്ലാം. ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, which of the following is correctly spelled? Option A trespass, option B trespass, option C trespass, option D trespass. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള സ്പെല്ലിംഗ് എന്ന് കണ്ടുപിടിക്കുക. ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ചുവടെ നൽകിയിരിക്കുന്ന വാക്കുകളിൽ നിഘണ്ടുവിലെ ക്രമത്തിൽ വരുന്ന മൂന്നാമത്തെ വാക്ക് ഏതാണെന്നാണ്. Option A animated, option B animals, option C animation, option D animator.
എട്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന സംഖ്യാശ്രേണികൾ ശ്രേണിയിൽ ആറിന് മുമ്പ് അഞ്ച് വരികയും ആറിന് ശേഷം അഞ്ച് വരാത്തതുമായ എത്ര ആറ് ഉണ്ട്? സംഖ്യാശ്രേണി അഞ്ച് ആറ് അഞ്ച് ആറ് നാല് അഞ്ച് ആറ് നാല് അഞ്ച് ആറ് അഞ്ച് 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 ആറ് അഞ്ച്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ നോക്കാം. എ മൂന്ന്, ഓപ്ഷൻ ബി രണ്ട്, ഓപ്ഷൻ സി നാല്, ഓപ്ഷൻ ഡി അഞ്ച്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, സ്ത്രീ ശാസ്ത്രീ ശാസ്ത്രീകരണം ലക്ഷ്യമിട്ട് പതിനെട്ടിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിനായി ഇന്ദിരാഗാന്ധി പ്യാരി ബഹ്ന സുഖ് സമ്മാൻ നിധി യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം? A Himachal Pradesh, B Gujarat, C Tamil Nadu, D Karnataka. Last question ആണ് ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള. പത്താമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒന്ന്, സാമ്രാജ്യത്വത്തെ പറ്റിയുള്ള ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. എസ് സി ആർ ടിയിലെ ക്വസ്റ്റ്യൻ ആണ്. ഒന്നാമത്തെ പ്രസ്താവന, കോളനികളിലേക്കുള്ള മൂലധന ഇറക്കുമതിയുടെ ഘട്ടം സാമ്രാജ്യത്വം ഇറക്കുമതിയുടെ ഘട്ടം സാമ്രാജ്യത്വം എന്നറിയപ്പെടുന്നു. രണ്ട്, ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിനു മേൽ സ്ഥാപിക്കുന്ന രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക ആധിപത്യം സാമ്രാജ്യത്വത്തിൻ്റെ സവിശേഷതയാണ്. മൂന്ന്, നിയമവ്യവസ്ഥ, ഭരണ സംവിധാനം, സൈനിക ശക്തി തുടങ്ങിയ ഘടകങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് കോളനികളിൽ സാമ്രാജ്യത്വ ശക്തികൾ അവരുടെ ചൂഷണ നയങ്ങൾ നടപ്പിലാക്കിയത്. ഓപ്ഷൻ നോക്കാം. ഒന്ന് രണ്ട്, ബി ഒന്ന് മൂന്ന്, സി രണ്ട് മൂന്ന്, ഡി ഒന്ന് രണ്ട് മൂന്ന്. എല്ലാവർക്കും ഇന്നത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെയൊക്കെ ആൻസർ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. ഇന്ന് പഠിക്കാൻ തന്നിരിക്കുന്ന ടോപ്പിക്സുകളെല്ലാം ഇന്ന് തന്നെ പഠിച്ച് തീർക്കുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്നായി പഠിക്കുക. Wish you all the very best. Thank you.